വടക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ചും കണ്ണൂർ, kasargod ജില്ലകളിൽ പ്രചാരത്തിലുള്ള theyyam കലാരൂപമാണ് വേടൻ. മഴ പെയ്ത് കുതിർന്ന വയൽവരമ്പുകളിലൂടെ വേടൻ നാട്ടിൻപുറങ്ങളിലെ ഓരോ വീടുകളിലുമെത്തും. വീടും പരിസരവും ശുചീകരിച്ച് വിളക്ക് വച്ച് വേടനെ സ്വീകരിക്കും. കത്തിച്ച തിരിയോടൊപ്പം നൂറും മഞ്ഞളും ചേർത്ത് തയ്യാറാക്കിയ ചുവന്ന വെള്ളവും കരി ചേർത്ത കറുത്ത വെള്ളവും വടക്കോട്ടും തെക്കോട്ടുമൊഴിച്ച് കുടുംബത്തിലെ ഓരോ അംഗവും വേടൻ്റെ അനുഗ്രഹം വാങ്ങുന്നതാണ് പിന്നീടുള്ള ചടങ്ങുകൾ. നിറങ്ങളുടെ മിശ്രണവും വരകളുടെ വടിവുകളും കുട്ടിക്കാലം മുതൽ കണ്ടുവളർന്നവരാണ് theyyam കലാകാരന്മാർ. സംഗീതം, നൃത്തം, നടനം, വാദ്യം, കുരുത്തോലപ്പണി, അണിയാഭരണപ്പണി, മുഖത്തെഴുത്ത് തുടങ്ങിയ മേഖലകളിൽ പ്രാവീണ്യം നേടണം. അവരുടെ കലാജീവിതത്തിലെ ആദ്യ ചുവടുവെപ്പാണ് വേടൻ.
വേടൻ്റെ മുഖത്തെഴുത്ത് എന്ന് പറയുന്നത് കണ്ണും പിരിയും ചായ്ക്കുക എന്നാണ് പൂർവികർ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചത്. അപ്പം കൊടുമ്പിരിയം, കടക്കണ്ണ്, പിന്നെ ചുണ്ട്, താടിത്തണ്ട്, പിന്നെ പരമശിവൻ്റെ ഇതായതുകൊണ്ട് നേത്രം തൃക്കണ്ണായിട്ടാണ് വരക്കുക. അതിനുപയോഗിക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച് കളറ് വരുന്ന ഇതാണ്. അത് മണയോല എന്ന് പറയുന്ന ഒരു പൗഡറാണ്. പിന്നെ ചായില്യം, പിന്നെ അരിയരച്ച ചാന്ത്, അരിച്ചാന്ത് എന്ന് പറയും അതിന്.
വേടൻ സാധാരണ കർക്കിടകം 7-ാം തീയതി മുതൽ 28 വരെയാണ് വേടൻ പാട്ട്. അത് വണ്ണാൻ മലയാൻ രണ്ട് സമുദായത്തിൽപ്പെട്ടവർ വേടനും ആടിയും പരമശിവനും പാർവതിയും. പെരുവണ്ണാന്മാരെ കെട്ടുന്നത് ആടി, ആടി വേടൻ. മലയന്മാരെ കെട്ടുന്നത് വേടൻ. വേടൻ പരമശിവനും ആടി പാർവതിയാണ് സങ്കല്പം. അത് വീട് വീടാന്തരം കയറി വീട്ടിലുള്ള ജ്യേഷ്ഠകളും ദാരിദ്ര്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് പാരമ്പര്യമായിട്ട് പറഞ്ഞു കേൾക്കുന്നത്.
അർജുനന് പാശുപതാസ്ത്രം വരമായി നൽകുന്നതിനും മുനിശാപത്താൽ പന്നിയുടെ രൂപത്തിൽ കാട്ടിൽ കഴിയുന്ന മൂകാസുരനെ അമ്പെയ്ത് ശാപമോക്ഷം നൽകുന്നതിനുമായി ശിവൻ വേടനായി ഭൂമിയിൽ അവതരിച്ചു എന്നാണ് വേടന്റെ ഐതിഹ്യം. ഭൂമിയിൽ അവതരിച്ച വേടൻ ആദ്യം മൂകാസുരനെ അമ്പെയ്തു. തപസ്സു ചെയ്യുകയായിരുന്ന അർജുനന്റെ സമീപത്തേക്ക് മൂകാസുരൻ പ്രാണരക്ഷാർത്ഥം ഓടിയെത്തി. പന്നി മൂകാസുരനും വേടൻ ശിവനുമാണെന്നും തിരിച്ചറിയാതെ പന്നിയുടെ ജീവന് വേണ്ടി അർജുനൻ വേടനുമായി യുദ്ധം ചെയ്തു.
പാർത്ഥൻ അടിച്ച അടി മഹാദേവൻ്റെ ശിരസിലാണ് വിളിക്കുന്നത്. ആ അടി ശിരസിൽ കൊണ്ടപ്പോൾ വിശ്വരൂപം കാണിക്കുന്നു. വന്യചന്ദ്രകലയും പാർവതിയും നാഗമണിമാലയും ഒക്കെ പരമശിവന്റെ യഥാർത്ഥ രൂപം കാണുന്നത്. ആ സമയത്ത് അർജുനൻ ഭഗവാനെ സ്തുതിച്ച് കാലിനെ കൊന്ന ഭഗവാനെ കരുണാസിന്ധു പാലിച്ചീരണം പാർവതി പതിയെ പോലെ നിന്നെ മറിയുമായി ആർക്കും അറിയില്ല എന്ന് പറഞ്ഞ് സകല കുറ്റങ്ങളും ക്ഷമിക്കണം എന്ന് പറഞ്ഞ് നിന്ന് നമസ്കാരമായി വേടൻ്റെ കാൽക്കൽ വീഴുന്നു. കാൽക്കൽ വീഴുന്ന സമയത്ത് പാർത്ഥനെ പിടിച്ചേൽപ്പിച്ച് അർജുനനെ പിടിച്ചേൽപ്പിച്ച് ഒരു പാശുപതാസ്ത്രം കൊടുക്കുന്നു. അന്ന് ധരിച്ച രൂപം ഈ വേടരൂപം ചെറുമനുഷ്യർക്ക് ഭൂമിയിൽ ഇത് ഇടുന്നതാണ്. ഭൂമി ലോകത്ത് ചെറുമനുഷ്യർക്കുണ്ടാകുന്ന ദാരിദ്ര്യങ്ങളും കഷ്ടപ്പാടുകളും ആദി വ്യാധികളും അകറ്റാൻ വേണ്ടി പരമശിവൻ കരിഞ്ഞ് സമുദായങ്ങൾക്ക് കൊടുത്തതായത്.
ആദി ശിവൻ പാർത്ഥൻ തപം കാൺമാൻ എഴുന്നള്ളുമ്പോൾ വേഷം പകർന്നു വേടരൂപമായി ചമഞ്ഞു മുന്നം. കേശം മുറുക്കിപ്പൊൻ കിരീടം വച്ചമർത്തു നന്നായി നാഗജാലത്തെ നീളമാം തൊടുകുറിയും തൊട്ടു. കാൺമാനുര ചെയ്തു മുറിച്ചവർ മുറിച്ച ചില്ലി കാണുന്നവർ കണ്ടു മുയലുമാൻ മിഴികൾ കണ്ടു. പാരം വെളുത്ത തൊണ്ടയും നാവും വെളുത്ത പല്ലും താടിയും മീശക്കൊടിയും കണ്ടു.
ആടിവേടൻ്റെ അണിയലം എന്ന് പറയുന്നത് മുഖത്തെഴുത്ത് കഴിഞ്ഞാൽ പിന്നെ തലയാഭരണം അണിയലാണ്. അപ്പോൾ തലയാഭരണത്തിലുള്ളതാണ് ആദ്യം തലപ്പാളി എന്ന് പറയും. വെള്ളീൻ്റെ അത് ഇങ്ങനെ ഫ്രണ്ടിലായിട്ട് വരുന്നതാണ് തലപ്പാളി. അത് 21 ഗുരുക്കന്മാരെ സങ്കല്പിച്ച് ചെയ്യുന്നതാണ് തലപ്പാളി. പിന്നെ അതിൻ്റെ മേലെ തലപ്പൂ, അത് ചുവന്ന കളറിലായിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ മേലുള്ളതാണ് ആർച്ച് എന്ന് പറയും, അതുണ്ട്. പിന്നെ കുട്ടിക്കാത്, പിന്നെ അതുപോലെ തന്നെ പൗവം എന്ന് പറയും, കഴുത്തിലണിയുന്നത് പൗവം, കഥകളിക്കും ഇതിനെല്ലാം യൂസ് ചെയ്യുന്ന പോലത്തെ പൗവം. പിന്നെ തുളസിമാലയുണ്ട്. പിന്നെ ബനമാല എന്ന് പറയും അതിന്, ആ മാല. പിന്നെ ചുവന്ന പട്ടിലാണ് ഇത് ചെയ്യുക. ചുവന്ന പട്ട് ഉടുക്കാനായിട്ട് ഉപയോഗിക്കും. പിന്നെ കച്ചങ്കര എന്ന് പറയും, രണ്ട് സൈഡിൽ വരുന്നത് കച്ചങ്കര എന്ന് പറയും. അപ്പോൾ ഈ ചുവന്ന പട്ടിൽ വെള്ളയും കറുപ്പും വെച്ച് അടിച്ചിട്ടുള്ളതാണ് ഈ പട്ട് എന്ന് പറയുന്നത്. അതിൻ്റെ പുറകു വശത്തായിട്ട് ഇതേപോലെ തന്നെ ചുവപ്പ് താത്തിട്ടാണ് ഉണ്ടാവുക.
കാതിൽ പൂണ്ടു കനകകുണ്ടലം കാരാ കഴുത്തിൽ ചേർത്തു ചേരും കരാമതിൽ ഇരുമ്പു കങ്കണങ്ങളിട്ടു. മാറുമറച്ചുമേ ചുവപ്പ് കുപ്പായം പൂണ്ടു കാങ്കിയൊടുത്തു കച്ചില കെട്ടി ചുറ്റിവാലും. പീലിച്ചിടാ മുന്നിൽ കഴുത്തിൽ പൊന്നരി മാലയും മാലാ പലമാല പളുങ്കു കോർത്തരക്കു കിങ്ങിണിയും കെട്ടി. മുല്ല പലമാല ഇരുവേഷം ധരിച്ച വേടൻ ഇഷ്ടമരുൾ ചെയ്തു പെരുവേട്ടക്കെഴുന്നള്ളുമ്പോൾ.
ഇപ്പോൾ വളരെ കുറച്ച് സ്ഥലത്ത് ഇപ്പം വളരെ ഉണ്ട്. ഒന്നാമത് വേടൻ കെട്ടാനുള്ള വിഷമങ്ങൾ വെച്ചാൽ കുട്ടികളെ കിട്ടാനില്ലാതെ വിഷമം. 2 കൊല്ലം കൂട്ടിക്കൊണ്ട് കെട്ടിയ കുട്ടി മറ്റു മൂന്നാമത്തെ കൊല്ലം പോകുമ്പോൾ കുറച്ച് വലുതായി സ്കൂൾ, പിന്നെ സ്കൂളിൽ പോകായി, സ്കൂളിൽ മൂന്നാം ദിവസം ലീവാക്കാൻ കഴിയില്ല, പരീക്ഷ അത് കാര്യങ്ങൾ. അപ്പോൾ കുഞ്ഞുങ്ങളെ കിട്ടാനില്ല. ഇപ്പം വലിയ ആൾ കെട്ടുന്ന ഞാൻ ഇപ്പം മടം കെട്ടി പോകുന്ന പണിക്കരെ മതി ഇപ്പം നിർത്തിയെന്ന് പറയും. കാരണം ഒരു രസം ഉണ്ടാവില്ല. ഒരു കുഞ്ഞാകുമ്പോൾ ഒരു ഓമനത്വം ഉണ്ടാവും, ഒരു വേറെന്ന് പറയുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും. വലിയ ആൾ കെട്ടിയ ശൈലി കിട്ടൂല, വലിയ ആൾ തെയ്യം കെട്ടാനേ പറ്റുള്ളൂ, വേറെ കെട്ടാൻ ശരിയാവില്ല.
ഞാൻ വേടൻ കെട്ടിയാടിയത് ഒരു 4 വയസ്സ് പ്രായം ഉള്ളപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ഈ തെയ്യം കലാരൂപത്തേക്ക് ഞാൻ വരുന്നത്. അപ്പോൾ അന്നേരം ചെറിയ കുട്ടിയായിരിക്കുന്നപ്പോൾ ഇങ്ങനെ ഭയങ്കര കൗതുകമാണ്, ഇങ്ങനെ വേടൻ കെട്ടാനും ഭയങ്കര സന്തോഷവും കാര്യങ്ങളെല്ലാമാണ്. അപ്പോഴങ്ങനെ വേടൻ കെട്ടി അത് ഒരുപാട് വർഷത്തോളം നമ്മളെ നാട്ടിലൊക്കെ ചെയ്തു വന്നു. അതിനുശേഷം ഞാൻ തെയ്യം കെട്ടിയാടുന്നത് ഒരു 7-ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് തെയ്യം ഞാൻ കെട്ടുന്നത്. വാദ്യങ്ങൾ അത് പല സ്ഥലത്തും പല രൂപത്തിലാണ് ഉപയോഗിക്കുക. നമ്മൾ എടന്തല എന്നാണ് പറയുക, വീക്ക് എന്നെല്ലാം പറയും, അതാണ് നമ്മൾ ഉപയോഗിക്കുക. പിന്നെ കിണ്ണത്തിന് കോല് കൊണ്ട് വെച്ച് കൊട്ടുന്നതുണ്ട്. ചേറുമങ്ങലം എന്ന് പറയുന്ന കൂട്ടിൻ്റെ ഒരു കോലും വെച്ച് ചെയ്യുന്നതുണ്ട്. പിന്നെ ഈ വേടൻ്റെ കയ്യിൽ ആയുധമായിട്ട് ചില സ്ഥലത്തൊക്കെ അമ്പും വില്ലും എന്നല്ല, വേടരൂപമായതുകൊണ്ട് അമ്പും വില്ലും അങ്ങനെയുണ്ട്.
നമ്മളിങ്ങോട്ട് മണി കണ്ടുവരുന്നുണ്ട്, മണി കൈമേലുണ്ടാവും.
കുട്ടികളുടെ പഠനം പ്രധാനമാണെന്ന തിരിച്ചറിവിലാണ് തെയ്യം കലാകാരന്മാർ. എങ്കിലും ബാല്യകാലത്ത് തെയ്യം കലയിലേക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കൈപിടിച്ച് നടന്നു വന്ന വേടൻ കാലയവനികയിൽ മറയാതെ അനുഷ്ഠാനമായെങ്കിലും നടത്തുന്നു വടക്കൻ കേരളത്തിലെ ഇതുപോലെ ചില ഗ്രാമങ്ങളിൽ.
താഴെ വലകെട്ടിക്കണവില്ലു നിരന്നു നിന്നു ഭൂതപ്പെരുവേട്ടക്കെഴുന്നാട്ടുബലിയും കൂട്ടി. കല്ലും മലകളും മുകളിലെ നായാടുമ്പോൾ തുള്ളും മുയലണ്ണാൻ ഉടുമ്പ് പാമ്പനേകം ജാതി.